ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു Idukki യാത്രയുടെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ Idukki യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 30 വർഷം മുന്നേ ഞാനും എൻ്റെ ഫ്രണ്ട് സജീവ്, സാജു ഞങ്ങളൊക്കെ ഇന്നത്തെ +2 കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയം എൻ്റെ ഫ്രണ്ട് ഈ സജീവിൻ്റെ വീട് Idukki യിലാണ്. അപ്പോൾ അവനെപ്പോഴും Idukki യിലെ ചീന്തലാർ, ഉപ്പുതറ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുടെ പേര് പറയുമ്പോൾ ഞങ്ങൾക്ക് അന്നേ ഉണ്ടായിരുന്നൊരാഗ്രഹമാണ് അവിടെ നിന്ന് പോകണമെന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ അതിങ്ങനെ നീണ്ടുപോയി. അടുത്ത കാലത്ത് ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി. അങ്ങനെ 30 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പ്ലാൻ പ്രാവർത്തികമാകാൻ പോവുകയാണ്. അപ്പോൾ ഇത് പോകുന്ന വഴിയിലാണ്. നമ്മൾ വരുമ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, പക്ഷേ ഇവിടുത്തെ ഇപ്പോൾ നല്ല മഴയാണ്. ഇത് വരുന്ന വഴിയിലൊരു വെള്ളച്ചാട്ടമാണ്, ഭയങ്കര ഭീകരമായൊരു ദൃശ്യമാണിത്. തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഈ വെള്ളച്ചാട്ടം കാണിച്ചു തരാം, അപ്പോഴായിരിക്കും അതിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാകുക. അപ്പോൾ നമ്മൾ മെയിൻ റോഡാണ് Idukki യിലുള്ള ഹൈ റേഞ്ച് കയറുന്ന സമയത്ത് മാറി. ഇപ്പോൾ ശരിക്കും മഴ മാറി. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് നമ്മുടെ ലൂസിഫർ എന്ന സിനിമയിലൂടെ പോപ്പുലറായ ഒരു പള്ളിയുണ്ട് ഇവിടെ. അപ്പോൾ പോകുന്ന വഴിയിലാണ്, ജസ്റ്റ് ആ പള്ളി നമുക്കൊന്ന് കാണാം. അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇതാണ് ആ പള്ളി. ശരിക്കും പറഞ്ഞാൽ ഇത് CSI ഡയോസിസിൻ്റെ അണ്ടറിൽ വരുന്നൊരു പള്ളിയാണ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആരാധനയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ അവിടെ ആരാധനയോ കാര്യങ്ങളോ ഒന്നുമില്ല, പള്ളി അടച്ചിട്ടേക്കാണ്. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് പൊളിഞ്ഞൊരു പള്ളിയൊക്കെയാണ്, പക്ഷേ പൊളിഞ്ഞിട്ടൊന്നുമല്ല. അത് സിനിമയിൽ കാണുന്ന ആ മരമൊക്കെ അതുപോലെ ഇവിടെ ഉണ്ട്. അത് സിനിമയ്ക്കായിട്ട് ഇട്ട സെറ്റൊന്നുമല്ല, ഒറിജിനൽ മരമാണ്. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആരാധനാലയങ്ങളോ ആരാധനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ പിന്നിൽ കുറച്ച് കല്ലറയൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്, നമുക്കൊന്ന് കാണാം. ശരിക്കും ഇതിൻ്റെ നാല് ചുറ്റും തേയിലക്കാടുകളാണ്. ഇപ്പോൾ തേയിലക്കാടുകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ശരിക്കും അത് കാട് പിടിച്ച് കിടക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പോൾ കൃഷിയൊന്നുമില്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. നമുക്ക് ഈ സൈഡിൽ കാണുന്നതൊക്കെ കുറച്ച് ഭാഗത്തുള്ള കൃഷിയാണ്. തേയില വെട്ടി വിട്ട് നല്ല തളിരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഭൂരിഭാഗവും കൃഷിയില്ല, കാരണം എസ്റ്റേറ്റ് ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. നമുക്ക് ഇനി നേരെ ഈ Tea estate ഇലെ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതിനെ Layam എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ആ Layam. അപ്പോൾ ഇതൊക്കെ തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ താമസ സ്ഥലമാണ്. കുറേയൊക്കെ വീടുകൾ ഇടിഞ്ഞു പോയി, ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് മാറിപ്പോയി. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലത്തൊക്കെ നേരത്തെ വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ് ലയങ്ങൾ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ആൾക്കാർ, അവർക്ക് കൃഷി കാര്യങ്ങളൊന്നുമില്ല, അവർ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കൃഷി ഇവിടെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്ത് പോയി എന്തെങ്കിലും കൂലിപ്പണിക്കൊക്കെ പോയാണ് ജീവിക്കുന്നത്. വളരെ പരിതാപകരമാണ്. കാരണം ഇത് ക്വാർട്ടേഴ്സിൻ്റെ ഇതാണ്, അവർക്ക് താമസിക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ അവർക്ക് ഇതിൻ്റെ ഓൺ പ്രോപ്പർട്ടി ഒന്നും അല്ല ഇത് അവരുടെ. ഇവിടെ എന്തോ കൃഷി ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, ഇതിനകത്ത് കുറച്ച് ഏലം നട്ടിട്ടുണ്ട്. ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, കാരണം ഇത് എല്ലാം ഫുൾ വേലി കെട്ടി വെച്ചേക്കാണ്. ഇവിടെ ഈ കാട്ടുപന്നീൻ്റെയും മുള്ളൻ പന്നീൻ്റെയൊക്കെ ശല്യമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നും, പക്ഷേ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഒരു ഭീകരതയാണ്. ഇഴജന്തുക്കളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ലെഫ്റ്റ് സൈഡ് ഇവിടെയൊക്കെ വീട് പണ്ട് ക്വാർട്ടേഴ്സുകളുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഈ പ്ലാവ് നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ.
ഓക്കെ, നമുക്കൊന്ന് ചുറ്റി കാണാം. ഇവിടേക്ക് ഇപ്പോൾ ഇവിടെ ഇടിഞ്ഞു വീണ പോർഷനിൽ ആളില്ല, അപ്പുറത്തെ സൈഡിൽ ആൾക്കാരുണ്ട്, താമസിക്കുന്നുണ്ട്. നമുക്ക് ആ നേരെ കാണുന്ന വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം. നല്ല പച്ചപ്പാണ് കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് നല്ല പച്ചപ്പാണ്. ഓക്കെ, ഇത് നമുക്കിതിലേക്കൂടെ നേരെ അങ്ങ് ഇറങ്ങാം. നേരത്തെ മുന്നേ ആൾക്കാർ താമസിച്ചിരുന്ന വീടാണ്, ഇടിഞ്ഞു പോയി. ഇവിടെ ശരിക്കും കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിനപ്പുറത്ത് എന്തോ ഇതുണ്ട്, എന്തൊക്കെ കൃഷിയുണ്ട്. നമുക്ക് നോക്കി നോക്കാം അതെന്താന്നുള്ളത്. കാപ്പിയാണ്. കാപ്പി ഉണ്ടോ? കാപ്പി ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ നല്ല നല്ല ഇനം കാപ്പിയാണ്. പക്ഷെ അതിൻ്റെ വിളവെടുക്കുന്ന സമയമൊന്നും ആയിട്ടില്ല. ഞാൻ ഗ്രീൻ നെറ്റിനകത്ത് എന്തോ ഉണ്ട്, എന്തോ നോക്കാം നമുക്കതിന് മുന്നേ ഞങ്ങൾ ആ നേരെ കണ്ട വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ചേച്ചി ഞങ്ങൾക്ക് രണ്ട് നാരങ്ങ തന്നു. അത് നോക്കണ്ട, നല്ല ഫ്രഷ് നാരങ്ങയാണ്. ഓക്കെ, ഞാൻ നെറ്റിനകത്ത് എന്തോ നോക്കാം, കയറാതിരിക്കാൻ. ഓക്കെ, ഇവിടെ ഏലമാണ്, ഏലം കൃഷി ചെയ്തൊക്കെയാണ്. ഓക്കെ, എന്താ ഏലം കായ്ച്ചിട്ടുണ്ട്, അതിൻ്റെ താഴത്ത് പൂക്കളുണ്ട്. ആ ചെറുതായിട്ട് മുട്ടിട്ട് വരുന്നുണ്ട്. ഞാനൊരു ഏലത്തൈ കൊണ്ടുവന്ന് വീട്ടിൽ നോക്കി. പക്ഷെ നമ്മുടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ നാട്ടിലിത് പിടിക്കുന്നില്ല. കുറച്ച് നല്ല ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വളർന്ന് കിട്ടുമായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് തന്നെയായിരുന്നാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. കാരണം ഇനിയിപ്പോൾ വൈകുന്നേരമായി, സന്ധ്യയോട് അടുക്കുന്നു. ഇപ്പം നല്ല വെളിച്ചമുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ നല്ല ഇരുട്ടായിപ്പോവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ക്വാർട്ടേഴ്സ് ഈ ലയമൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. തേയിലക്കാടാണ് ചുറ്റും. ഓക്കെ, നല്ല സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. സന്ധ്യയായി. ഓക്കെ, ഇതൊക്കെ നല്ല വെട്ടി വിട്ടേക്കുന്ന തേയിലയാണ്. കുറച്ച് ഭാഗത്തേ കൃഷിയുള്ളൂ കേട്ടോ. സന്ധ്യയായി തുടങ്ങി, വെളിച്ചം മങ്ങി. പക്ഷെ ആ ദൂരെയൊക്കെ ഒരു കോടമഞ്ഞിൻ്റെ ഒരു ഇതുണ്ട്. കാരണം നല്ല തണുപ്പുണ്ട്, നല്ലൊരു ക്ലൈമറ്റാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് എൻ്റെ ഫ്രണ്ട് സജീവിൻ്റെ വീട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്യാണ്. സ്റ്റേ ചെയ്തിട്ട് നാളെ ആയിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങുക. നല്ല മഞ്ഞാണ് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ചീന്തലാറൊക്കെ കണ്ടു. ചീന്തലാറിന് ഞങ്ങൾ വിടുകയാണ്. ചെറുതിലെ മനസ്സിലെ ഓർമ്മകളുള്ള ചീന്തലാറ് അല്ലെങ്കിൽ ഉപ്പുതറ ഒക്കെ വിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ അടുത്ത് കാണാനായിട്ട് കയറിയത് അയ്യപ്പൻകാവ് പാലം. ഇത് ശരിക്കും പറഞ്ഞാൽ Idukki യിൽ ആരും അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലമാണ്. അയ്യപ്പൻകാവ് ഒരു വലിയൊരു ആറായിരുന്നു. ഈ ആറിന് കുറുകെ ബ്രിട്ടീഷുകാർ പണിത ഒരു തൂക്കുപാലമുണ്ട്. അപ്പോൾ നമുക്ക് പാലം ഒന്ന് കാണാം. ഫുൾ ഇരുമ്പിൽ ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് ശ്രദ്ധിച്ചാലറിയാം ഇത്ര വലിയ വീതിയുള്ളൊരു ആറാണിത്. പക്ഷെ നിലവിൽ വളരെ വെള്ളം കുറവാണ്. അപ്പോൾ അതിലിപ്പോൾ വെള്ളമില്ല കണ്ടോ. ഇത്രയും വലിയൊരു ആറായിരുന്നു. നമുക്കിനി അതിൻ്റെ മേളിലോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ കയറാൻ തകർന്നു വീഴാറായിട്ടുണ്ടാവും. അപ്പോൾ Idukki കാണാൻ വരുന്നവർ ശരിക്കും ഇതൊക്കെ കാണുക. ഇത് ഒരു ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. വളരെ ചുരുക്കം ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നുള്ളൂ. പലർക്കും അറിയില്ല ഇത്, അതാണ്. സൂക്ഷിക്കണം. ഇപ്പോഴാണ് നമുക്ക് ആ ഒരു ആറിൻ്റെ വീതി ഉണ്ടോ, എത്ര വലിയൊരു ആറാണ്. പക്ഷെ ഇപ്പോൾ ഇല്ല, ജലമില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായിരുന്നാലും നമ്മുടെ മടക്ക യാത്രയാണ്. ഇതൊക്കെ ഞങ്ങൾ കണ്ട ഇവിടുത്തെ ചില കാഴ്ചകളാണ്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ തിരിച്ച് ഹൈ റേഞ്ച് ഇറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് Idukki വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ Idukki യിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് വീഡിയോസ് പലരും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ യാത്രയിലെ ചെറിയ ക്ലിപ്പിങ്സ്, ചെറിയ കാഴ്ചകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിയിൽ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട ആ ഒരു വെള്ളച്ചാട്ടം ഒന്ന് കാണാം. അപ്പോഴാണ് ആ Idukki യിലെ ആ ഒരു പ്രകൃതിയും അതിൻ്റെ എത്രമാത്രം പെട്ടെന്നാണ് ആ ഒരു പ്രകൃതി മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുക. ഇതാണ് നമ്മൾ ആ കണ്ട വെള്ളച്ചാട്ടം. നമുക്ക് എത്ര തെളിഞ്ഞ വെള്ളമാണ്. ഇന്നലെ, അതായത് തൊട്ട് തലേ ദിവസം നമ്മൾ കണ്ട കാഴ്ചയും ഇപ്പോഴത്തെ കാഴ്ചയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ശരിക്കും ഇപ്പോൾ ആർക്ക് കണ്ടാലും നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നും. പക്ഷെ മഴ സമയമാണെങ്കിലോ ഇതാണ് ഉരുൾപൊട്ടലും അല്ലെങ്കിൽ മലവെള്ളം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക.
എന്ത് ഭംഗിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടതിലേക്കായി വളരെ സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഷെയർ ചെയ്യും. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കാണുക തീർച്ചയായും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെറിയ കാഴ്ചകളാണ് Idukki കാഴ്ചകൾ. Thank you.